NAVAKERALA SADASSU comedy സദസ്സായി മാറിയെന്ന് chandy ommen MLA. Changaramkulam കൊക്കൂരിൽ ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന നവകേരള സദസ്സ് കോമഡി സദസ്സായി മാറിയെന്ന് ചാണ്ടിഉമ്മൻ MLA പറഞ്ഞു. ചങ്ങരംകുളം കൊക്കൂരിൽ ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നവകേരള സദസ്സ് തുടങ്ങുന്നതിന് മുമ്പേ പറഞ്ഞതല്ല തുടങ്ങിയപ്പോൾ പറയുന്നത്. തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഓരോ ജില്ലയിലും വ്യത്യസ്ത കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ എന്തിനാണ് നവകേരള സദസ്സെന്ന് മുഖ്യമന്ത്രിക്ക് പോലും അറിയാത്ത അവസ്ഥയാണ്. വേദികളിൽ തന്നെ പ്രീതിപ്പെടുത്താതെ പ്രസംഗിക്കുന്നവർക്കും തന്നേക്കാൾ കൂടുതൽ സ്വാധീനം മറ്റുള്ളവർക്ക് ലഭിക്കുന്നുണ്ടോ എന്ന ഭയമാണ് പിണറായിക്കെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ സദസ്സ് എന്താണ്? ഈ സദസ്സ് കൊണ്ട് ഗുണമെന്താ? ആ പയ്യൻ അപ്പൊ തന്നെ പറഞ്ഞു, കേരളത്തിന് നല്ലൊരു ബസ് കിട്ടി എന്നുള്ളതാണ് ഈ സദസ്സിന്റെ ഏറ്റവും വലിയ നേട്ടം. കുട്ടികൾ പോലും. പിന്നെ പറഞ്ഞു, സെറ്റ് കളറാ, വാക്കിന സെറ്റ് കളറാ ആ ബസ്സിന്റെ. പിന്നെ കുറച്ചു പേര് നല്ലതായിട്ട് ഫുഡ് അടിക്കുന്നുണ്ട്. ഇതാണ് ജനസദസ്സ് എന്താണ് ജനങ്ങൾ മനസ്സിലാക്കി. ഞാൻ ചോദിക്കട്ടെ, ഉമ്മൻചാണ്ടി ജനസമ്പർക്കം നടത്തിയിരുന്നപ്പോ പറഞ്ഞുകൊണ്ടിരുന്നത്, അയ്യോ വില്ലേജ് ഓഫീസർ വരുന്നു, വില്ലേജ് ഓഫീസർ വന്നിട്ട് വില്ലേജ് ഓഫീസറുടെ ജോലിയാ ചെയ്യുന്നത്. ഇപ്പോഴല്ലേ മുഖ്യമന്ത്രി വില്ലേജ് ഓഫീസറുടെ പണി ചെയ്യുന്നത്? ഇത് പരാതി പരിഹരിക്കുന്ന സ്ഥലമല്ല, ഇത് പരാതി സ്വീകരിക്കുന്ന സ്ഥലമാണ്. സ്വീകരിച്ചിട്ട് മറുപടി കൊടുക്കും. 15 ദിവസം കഴിഞ്ഞ്, 45 ദിവസം കഴിഞ്ഞ് ഇതിന് തീരുമാനമുണ്ടാക്കുമെന്ന്. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതിനാണെങ്കിൽ നിങ്ങൾ സെക്രട്ടേറിയറ്റ് ചെയ്തിട്ട് ഒരു ഉത്തരവിട്ടാ പോരെ? ഓരോ സ്ഥലത്തും 3 ടെന്റ് ഇടണം. 3 ടെന്റിൽ ഒന്നിൽ സ്ത്രീകൾ, മറ്റൊന്നിൽ പുരുഷന്മാർ, മറ്റൊന്നിൽ വൈകല്യം അനുഭവിക്കുന്നവർ. അവരുടെ നിന്ന് പരാതി സ്വീകരിക്കും. അത് നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്നൊരു ഓർഡർ ഇട്ടാൽ പോരെ? ആ ഓർഡർ ഇട്ടതിന് ശേഷം വേണമെങ്കിൽ വീഡിയോ കോൺഫറൻസിലൂടെ പങ്കെടുത്തു. ഇത്രയും രൂപ നഷ്ടം വരുമോ? ഞാൻ കഴിഞ്ഞ ദിവസം നോർത്ത് പറവൂര് വഴി പോകേണ്ടി വന്നു. എനിക്കൊരു സംശയം, ഇവിടെ എങ്ങാനും വല്ല ഉത്സവമോ പെരുന്നാളോ എന്തെങ്കിലും ആണോ? അത്രയ്ക്ക് അലങ്കരിച്ച് 10-15 ലക്ഷം 20 ലക്ഷം രൂപയെങ്കിലും അലങ്കാരത്തിന് ചെലവഴിച്ച് കാണും. നിങ്ങൾ ജനസമ്പർക്കം നടത്തിയപ്പോ ഇവിടെ കണ്ടോ ഏതെങ്കിലും അലങ്കാരം? അതും ജില്ലയിൽ ഒരു സ്ഥലത്ത് എല്ലാവർക്കും എത്തിപ്പെടുവാൻ സാധിക്കുന്ന ഒരു സ്ഥലത്ത് വെച്ച് നടത്തിയ പരിപാടി ഇന്ന് 7-8 സ്ഥലങ്ങളിൽ, ഞങ്ങളുടെ അവിടുത്തെ 9 സ്ഥലങ്ങളിൽ, ഇവിടെ അതനുസരിച്ചുള്ള മണ്ഡലങ്ങളിൽ വന്ന് നടത്തുമ്പോൾ എന്തുമാത്രം ധനനഷ്ടം.
അബ്ദുൽ സലാം എന്ന കുഞ്ഞു അധ്യക്ഷത വഹിച്ചു. ജില്ലാ UDF chairman PT Ajayamohan, convener Ashraf Kokkur, DCC president VS Joy, C Haridas, KPCC അംഗം advocate AM Rohit, DCC secretary Siddique Panthavoor, PP Yusuf Ali, Veliyankode block Congress president PT Khader, Sharif master തുടങ്ങിയവർ സംസാരിച്ചു.